pattambi ക്ക് പത്തരമാറ്റ് സമ്മാനിച്ചുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും മാത്രമായി ജില്ലയിലെ ആദ്യത്തെ exclusive showroom Osra Golden Diamonds, Perinthalmanna road, Pattambi.
October 22 മുതൽ 24 വരെ പട്ടാമ്പിയിൽ നടക്കുന്ന പാലക്കാട് ജില്ലാ ശാസ്ത്രോത്സവത്തിന്റെ ഒരുക്കങ്ങൾ വിലയിരുത്താൻ അവസാനഘട്ട യോഗം ചേർന്നു. മുഹമ്മദ് മുഹസിൻ എംഎൽഎയുടെ അധ്യക്ഷതയിലായിരുന്നു യോഗം. ഒക്ടോബർ 22 മുതൽ 24 വരെ പട്ടാമ്പിയിൽ നടക്കുന്ന പാലക്കാട് ജില്ലാ ശാസ്ത്രോത്സവത്തിന്റെ ഒരുക്കങ്ങൾ വിലയിരുത്താൻ അവസാനഘട്ട യോഗം ചേർന്നു. മുഹമ്മദ് മുഹസിൻ എംഎൽഎയുടെ അധ്യക്ഷതയിലായിരുന്നു യോഗം.
ജില്ലാതലത്തിൽ നമ്മുടെ pattambi സ്കൂളിൽ വെച്ച് നടക്കുമ്പോൾ വലിയ രീതിയിലുള്ള മുന്നൊരുക്കങ്ങളാണ് നിങ്ങൾ ഓരോരുത്തരും വിവിധ കമ്മിറ്റികളിലായിട്ട് നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ഭാവിയുടെ വാഗ്ദാനങ്ങളായിട്ടുള്ള ഇനി ചിലപ്പോൾ നമ്മൾ കാണാൻ പോകുന്ന വലിയ ശാസ്ത്രജ്ഞന്മാരൊക്കെ ആയി മാറാൻ സാധ്യതയുള്ള കുരുന്നുകൾക്കുള്ള വലിയൊരു അവസരമാണ് സ്കൂളുകളിലെ ശാസ്ത്രമേള എന്ന് പറയുന്നത്. അതിൻ്റെ ഭാഗമായി പ്രവൃത്തി പരിചയമേളയും അതുപോലെ മാത്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഐടിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും എല്ലാം ഇതിൻ്റെ ഭാഗമായി നടക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കു പറഞ്ഞാൽ വളരെ ഇൻ്റലക്ച്വലും സയൻറ്റിഫിക്കുമായിട്ടുള്ള സ്കൂളുകളിൽ നടക്കുന്ന കുട്ടികളുടെ കഴിവുകളെ ഏറ്റവും നന്നായി പ്രകടിപ്പിക്കാൻ കഴിയുന്ന ഒരു അവസരം എന്നുള്ള നിലക്ക് കേരള സ്കൂൾ ശാസ്ത്രമേള വളരെ പ്രധാനപ്പെട്ടതാണ്. അത് നമ്മൾ ജില്ലാതലത്തിൽ നടത്തുമ്പോൾ കെട്ടിലും മട്ടിലും പ്രവർത്തനത്തിലുമൊക്കെ തന്നെ മറ്റേത് ജില്ലയിൽ നടക്കുന്നതിനേക്കാളും മെച്ചപ്പെട്ടതായിരുന്നു എന്ന് പറയാൻ കഴിയുന്ന രീതിയിൽ നമുക്ക് നടത്തണം. പരിമിതികളും കുറവുകളും ഒക്കെ ഉണ്ടെങ്കിലും അതിനെയൊക്കെ മറികടക്കാനുള്ള സംവിധാനങ്ങൾ എടുത്തുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകണം. ഇത്രയും കുട്ടികൾ വരുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്ന ചില പ്രശ്നങ്ങളുണ്ട്. അത് മുൻകൂട്ടി കണ്ട് പരിഹരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പം ഇന്നിപ്പോൾ റിവ്യൂവിന് എനിക്ക് മനസ്സിലായത് അതാത് സബ് കമ്മിറ്റികളൊക്കെ തന്നെ വളരെ കൃത്യമായി ആ കാര്യങ്ങളൊക്കെ അധ്യാപകരാണ് പ്രധാനമായിട്ടും കമ്മിറ്റിയുടെ ആളുകൾ എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിൽ സംഭവിക്കാൻ സാധ്യതയുള്ളതും അതുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങളൊക്കെ നേരത്തെ പരിചയമുള്ളവരായതുകൊണ്ട് വലിയ പ്രശ്നങ്ങളില്ല.
ശാസ്ത്രോത്സവത്തിന്റെ നല്ല നടത്തിപ്പിനായി വിവിധ സബ് കമ്മിറ്റികളെ ഉൾപ്പെടുത്തി വിവിധ വിഷയങ്ങൾ യോഗത്തിൽ അവലോകനം ചെയ്തു. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തുന്ന വിദ്യാർത്ഥികൾക്ക് ഏർപ്പെടുത്തിയ സൗകര്യങ്ങൾ യോഗം വിലയിരുത്തി. ഭക്ഷണം, അടിസ്ഥാന സൗകര്യം, രജിസ്ട്രേഷൻ, വിദ്യാർത്ഥികളുടെ പ്രദർശനത്തിനാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കൽ തുടങ്ങിയവ യോഗം ചർച്ച ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി, പ്രിൻസിപ്പൽ വിജയൻ, പ്രധാന അധ്യാപിക ഗീത, പാലക്കാട് ഡിഡിഇ പ്രതിനിധികൾ, സബ് കമ്മിറ്റി ഭാരവാഹികൾ, കൺവീനർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. ജില്ലാ ശാസ്ത്രോത്സവവുമായി ബന്ധപ്പെട്ട എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായും സംഘാടകർ അറിയിച്ചു.